ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനെ. തിരുവനന്തപുരം വെബ് സീരീസിൻ്റെ എൺപത്തി നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന ഒരു പഴയ കടയാണ്. നമ്മുടെ തിരുവനന്തപുരം കോട്ടയ്ക്കകത്ത് ആനവാൽ തെരുവിൻ്റെ അകത്തുള്ള സ്വീറ്റ് ലാൻഡ് എന്ന് പറയും. അൻപത് വർഷമായിട്ട് സ്വീറ്റ് ലാൻഡ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോവുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ജസ്റ്റ് പേരൊന്ന് മാറ്റിയിട്ട് ഓണർഷിപ്പ് മാറ്റിയിട്ടാണ് ഈ ഒരു ഹോട്ടൽ നടത്തി വരുന്നത്. ശ്രീ വെങ്കടേശ്വര എന്നാണ് ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഈ സ്വീറ്റ് ലാൻഡ് നിർത്തിയതിന് ശേഷം വിഘ്നേശ്വര എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കട റീ ഓപ്പൺ ചെയ്ത് നടത്തിക്കൊണ്ട് പോയത്. ആ വിഘ്നേശ്വര എന്ന് പറയുന്ന പേര് അവർ മാറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും ആ ബോർഡ് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ വെങ്കടേശ്വര എന്ന് പറയുന്ന പേരിട്ടിട്ട് ഒരു ബോർഡ് താഴെ വെച്ചിട്ടാണ് ഈ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു ഹോട്ടൽ ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ആനവാൽ തെരുവിൻ്റെ അകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ ഇവിടെ വന്ന് എടുക്കുന്നത്. പുള്ളിക്കാരൻ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്, ഫാമിലിയായിട്ടാണ് വന്ന് കഴിക്കാറുള്ളത്. ഞാൻ ഈ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഓണർ ആ ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ പറഞ്ഞു, ഇത്രയും നാൾ നിങ്ങൾ വരാത്തെന്തെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു ഹോട്ടൽ, ഒരുപാട് തിരക്കുള്ളൊരു ഹോട്ടലാണ്, ഇതെന്താണ് വിട്ടുപോയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരൻ എൻ്റെ ചോദിച്ചത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടുപിട്ടിട്ടുണ്ട്. പേര് പേരെന്താ ചേട്ടാ?
പേര് ഹരി.
ഹരി എന്നാണ്. വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട് കാണാറുണ്ട്.
ഇപ്പോൾ ആ
വളരെ വെജിറ്റേറിയൻ്റെ ഏകദേശമുള്ള ട്രിവാൻഡ്രത്തുള്ള എല്ലാ കടയും ഏകദേശം കവർ ചെയ്ത് കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ വളരെ നല്ല നല്ല പ്രതികരണം തന്നെയാണ്.
ചെയ്യുന്നുണ്ടല്ലേ?
കാണുമ്പോഴെല്ലാം ഒരുപാട് ആൾക്കാരും ചേട്ടൻ്റെ വീഡിയോയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്.
ആ ചേട്ടാ, ആനവാൽ തെരുവിൻ്റെ തന്നെ താമസിക്കുന്നത്.
ആണ്, അവിടെ തന്നെ മൂന്നാം പുത്തൻ തെരുവിലാണ്.
ശരി ശരി, ഓക്കെ, thank you. കണ്ടതിൽ വളരെ നന്ദി.
ശരി, അപ്പോൾ thank you വളരെ.
ശരി. വെങ്കടേശ ഭവൻ പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ നിന്ന് നമ്മൾ ഈഞ്ചക്കലോട്ട് പോകുന്ന വഴിക്ക് ശ്രീവരാഹം എത്തുന്നതിന് മുമ്പ് ഇടത് സൈഡിലാണ് ഈ ആനവാൽ തെരുവ് എന്ന് പറയുന്ന ഈ ഒരു തെരുവുള്ളത്. അതിൻ്റെ അകത്ത് കയറിയ ഉടനെ തന്നെ നമുക്ക് ഈ ഒരു ഹോട്ടൽ കാണാൻ പറ്റും. രണ്ട് പേരുകളുള്ള ഒരേ ഒരു ഹോട്ടൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലുള്ളത് അത് വെങ്കടേശ്വര ഭവനാണ്. നല്ല തിരക്കാണ് കേട്ടോ, എപ്പോൾ വന്നാലും തിരക്കാണ്. ഈ ഹോട്ടലിൽ വന്ന് ആഹാരം കഴിക്കുന്നതിൽ അറുപത് ശതമാനം ആൾക്കാരും ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അത് ഒരു പ്രത്യേകതയാണ്. ഒരുപാട് വെജിറ്റേറിയൻ ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പ്രവർത്തന സമയമെന്ന് പറഞ്ഞാൽ. ഊണ് ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ, ആ ടിഫിൻ മാത്രമാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു റെസ്റ്റോറൻറ്റുകളുണ്ട്, പലതും വിട്ടുപോകാറുണ്ട്, അതാണ് പതിവ്. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ രാവിലെ തുറക്കുന്ന സമയം മുതൽ അടയ്ക്കുന്ന സമയം വരെ എപ്പോഴും നല്ല ചൂട് ഇഡ്ഡലി കിട്ടും കേട്ടോ. ചൂട് ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തിയൊക്കെ ആ ഒരു സമയം വരെ ഇവിടെ അവൈലബിൾ ആണ്. അതിനാണ് കേട്ടോ ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ കടയുടെ ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിച്ചേട്ടനാണ്. മണിച്ചേട്ടന് എപ്പോഴും ബിസിയാണ്.
എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ ഈ ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്. ഇത് മനുഷ്യൻ്റെ ഭാര്യയാണ്, പുള്ളിക്കാരിയും എല്ലാ സമയവും ബിസിയാണ്. എല്ലാവരും ഒത്തൊരുമയോടുകൂടിയാണ് ഈ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടുത്തെ ജോലിക്കാരും അതുപോലെ തന്നെയാണ് കേട്ടോ. എല്ലാം മണിച്ചേട്ടൻ്റെ റിലേറ്റീവ്സും നൈബേഴ്സൊക്കെയാണ്. എല്ലാം അവരുടെ നാട്ടുകാരാണ് കേട്ടോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊരു വേർതിരിവുമില്ല. എല്ലാവരും അവരുടെ സ്വന്തം കട പോലെ തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ച് വരുന്നത്.
എൻ്റെ പേര് മണി. ഈ കട അമ്പത് വർഷം കൊണ്ട് ഉണ്ട്. പഴയ സ്വീറ്റ് ലാൻഡ് സ്വാമിയുടെ കടയാണ്. അവർ നടത്തിയ ശേഷം ഇപ്പോൾ നമ്മൾ ഒരു അഞ്ച് വർഷം കൊണ്ട് നമ്മൾ നടത്തുന്നു. രാവിലെ കാപ്പി, ഇഡ്ഡലി, ഭൂരി, പൊങ്കൽ, ഉപ്മാ, ദോശ, തൈര് വട, രസവട എല്ലാം ഉണ്ട്. രാവിലെ പതിനൊന്നര വരെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇല്ല. ഉച്ച കഴിഞ്ഞിട്ട് നാല് മണിക്കേ ഉള്ളൂ. നാല് മണിക്ക് ഉളുന്തവട, കാരാവട, രസവട, സാമ്പാർ വട, പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ റവ ദോശ, ഗോതമ്പ് ദോശ, ആനിയൻ ഉത്തപ്പം, മൈസൂർ മസാൽ, പൊടി ദോശ, നെയ് റോസ്റ്റ്, ഈവനിങ് എല്ലാം കിട്ടും. രാത്രി ഒമ്പത് മണി വരെയും കിട്ടും. തെക്കേ കോട്ടയാക്കും. തെക്കേക്കോട്ട ആനവാൾ സ്ട്രീറ്റ്, തിരുവനന്തപുരം.
ഇവിടുത്തെ രസവടയൊക്കെ എങ്ങനെയാണ്?
ആ രസവടയൊക്കെ നന്നായിരിക്കും.
ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡെല്ലാം നല്ല ക്വാളിറ്റി, നന്നായിരിക്കും.
സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളാണ്.
സ്ഥിരമായി നല്ലതാണ്.
പഴയ ആൾക്കാരൊക്കെ ഒരുപാട് വന്നു ഇവിടെ.
ഞാൻ സ്വാമി നടത്തിക്കൊണ്ടിരുന്നു.
ആ
അതിനു മുമ്പ് വേറൊരു സ്വാമി നടത്തിക്കൊണ്ടിരുന്നു.
ആ
പിന്നെ ഇവര് തമിഴ്നാട്ടിൽ നിന്ന്.
ഇതിന് ഫുഡിന് വേറെ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, സെയിം ആണ്.
ആ, അത് വേറെ കുറച്ച് വ്യത്യാസങ്ങൾ കാണും കാണും. ഇവരുടെ ഇവരുടെ സ്റ്റൈലിലും ഉണ്ടല്ലോ.
എന്ത് സ്വീറ്റ് ലാൻഡ് ആയിരുന്നു അല്ലേ?
ആ, സ്വീറ്റില്ലേ?
സ്വീറ്റ് ലാൻഡ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല.
ഏ
സ്വീറ്റ് ലാൻഡ് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ കഴിച്ചിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോ
ഇല്ല ഇല്ല, ഞാൻ അതൊക്കെ നമ്മുടെ കൊച്ചു പ്രായത്തിലാണെന്ന് തോന്നുന്നത്. ആണല്ലേ? ഒരുപാട് പഴയ ആൾക്കാർ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ?
എപ്പോഴും തിരക്കുണ്ടല്ലോ. ഏ ആദ്യം വന്നിട്ട് തിരിച്ച് വരുവാണെങ്കിൽ ക്വാളിറ്റി നന്നായിരുന്നല്ലേ വരുവുള്ളൂ.
അതെ അതെ.
ദോശയ്ക്കും ഇഡ്ഡലിക്കും വടയ്ക്കെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചമ്മന്തികളാണ് കേട്ടോ. തേങ്ങാ ചമ്മന്തിയുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്, പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും സെപ്പറേറ്റ് സെപ്പറേറ്റ് കറികളാണ് അവർ മേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. കറികളെല്ലാം ഹീറ്ററിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡിൻ്റെ കൂടെ എപ്പോഴും ചൂടോട് കൂടിയാണ് അവർ കറികളെല്ലാം സെർവ് ചെയ്യുന്നത്. ഞാൻ ആദ്യം ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ കാരവടയാണ്. ഈ ഒരു കാരവട വൈകുന്നേര സമയങ്ങളിൽ മാത്രമേ കിട്ടാറുള്ളൂ. കാരവടയ്ക്ക് ഇവിടെ നല്ല ഡിമാൻഡാണ് കേട്ടോ. പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വില വരുന്നത് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. ഈ ഒരു കാരവടയുടെ കൂടെ രണ്ട് ഐറ്റം ചമ്മന്തി അവർ സെർവ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ സാമ്പാറും കൂടെ തരും. നല്ല ക്രിസ്പിയാണ് കേട്ടോ ഈ ഒരു കാരവട. അതുകൊണ്ടാണ് നല്ല ഡിമാൻഡും ഉള്ളത്. അപ്പം ഫസ്റ്റ് വെങ്കടേശ്വരയിലെ ഈ ഒരു കാരവട തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. രണ്ട് ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്ത് നല്ല ചൂടോടുകൂടി ഈ ഒരു കാരവട കഴിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് തന്നെ നോക്കി കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, വല്ലാത്തൊരു ടേസ്റ്റാണ്.
നല്ല ക്രിസ്പിയായിരുന്നു കേട്ടോ. കുറച്ച് സ്പെഷ്യലാണ് ഈ കാരവട.
കാരവടയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ് കേട്ടോ. തീരാറായാണ് ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ചമ്മന്തിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ ഇത്രയും ക്രിസ്പി ആയിട്ടുള്ള കാരവട അങ്ങനെ അധികം കടകളിലൊന്നും കിട്ടാറില്ല. നിങ്ങൾ വെങ്കടേശ്വരി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാരവട മിസ് ചെയ്യല്ല. വൈകുന്നേരം മാത്രമേ ഇത് കിട്ടത്തുള്ളൂ കേട്ടോ, അതും ശ്രദ്ധിക്കണം. ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ വട ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അടുത്ത ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള തൈര് വടയും രസവടയാണ്. കാരവട കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റുള്ള ഇവിടുത്തെ ഈ രസവടയാണ് കേട്ടോ.
ഈ ഒരു രസവട ഞാൻ മാറ്റി വയ്ക്കാൻ പറഞ്ഞുകൊണ്ടാണ് എനിക്കിപ്പം കിട്ടിയത്. മണി ഇപ്പോൾ എട്ടര മണി കഴിഞ്ഞു. അപ്പോൾ എനിക്കറിയാം തീർന്നു പോകുന്നത്, അതുകൊണ്ട് ഞാനത് മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ രസവട ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോൾ തീരുന്ന ഒരു ഡിഷാണ് കേട്ടോ. പക്ഷേ ഇതാണ് കൂടുതലായിട്ട് മൂവ്മെൻറ്റുള്ള വടയിൽ വരുന്നത്. ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രസവട ആയാലും ഇങ്ങനെ വേണം. കണ്ടോ കണ്ടോ ഈ അക അകത്ത് ഈ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല മഷി പോലെ അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഈ രസവട ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ സാധാരണ രസവട കഴിക്കുമ്പോഴത്തേക്ക് ഉള്ളിലൊക്കെ കുറച്ച് കട്ടിയായിരിക്കും. പക്ഷേ ഇത് ഇവിടുത്തെ രസവട ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുറച്ച് മുമ്പ് കഴിച്ചിരുന്നെങ്കിൽ കുറച്ച് ചൂടായിട്ട് കഴിക്കായിരുന്നു. ഞാൻ കുറച്ച് സമയം മുമ്പേ മാറ്റി വയ്ക്കാൻ പറഞ്ഞു, അധികം ചൂടില്ല. ഭയങ്കര സോഫ്റ്റാണ് രസവട. രസമൊക്കെ വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. രസവട മസ്റ്റ് ട്രൈ ആണ്. ഇനി തൈര് വട ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഭയങ്കര സോഫ്റ്റ് കേട്ടോ. ഒരുപാട് സമയം തൈരിലിങ്ങനെ ഇട്ട് വെച്ചിരുന്ന് ഇങ്ങനെ സോഫ്റ്റ് ആവും. എന്നുവെച്ചാൽ അവർ തൈരിൻ്റെ ഉള്ളിലാണ് ഇട്ടേക്കുന്നത്, അല്ല അഡീഷണൽ ആയിട്ട് വെച്ച് തരുന്ന വടയല്ല, തൈരിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ള വടയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കണം. തൈരിനധികം പുളിപ്പൊന്നുമില്ല. പിന്നെ മുളക് ഇട്ടെങ്കിലും അത്യാവശ്യം എരിവുണ്ട്. അധികം ഉപ്പ് ഇട്ടില്ല കേട്ടോ. വടയൊക്കെ ഭയങ്കര സോഫ്റ്റാണ്. തൈര് വട നന്നായിട്ടുണ്ട്. തൈരിൽ വട ഇട്ട് വെച്ചേക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുണ്ട് വട. പൊളിയാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം വന്ന സമയത്ത്. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് ദോശയും പിന്നെ മൈസൂർ മസാല ദോശയാണ്. അങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇത്രയും തിരക്കുള്ളൊരു കുഞ്ഞ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വിട്ടുപോയാൽ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നത്. ഇപ്പം നമ്മുടെ ഗോതമ്പ് ദോശ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്ത ഗോതമ്പ് ദോശ. ഗോതമ്പ് ദോശ ഞാൻ അങ്ങനെ അധികം കടകളിൽ കേട്ടിട്ടുമില്ല, കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് ട്രൈ ചെയ്യുന്നത്. ഈ ഒരു ദോശയുടെ കൂടെ നമുക്കൊരു ചുവന്ന ചട്നിയുണ്ട്, വെള്ള ചട്നിയുണ്ട്, സാമ്പാറുണ്ട്. ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഗോതമ്പ് ദോശ എപ്പോഴും നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം. ചൂടോട് കഴിച്ചാലേ ആ ഗോതമ്പ് ദോശയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഗോതമ്പ് ദോശയിൽ അവർ മുളകിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് അവർ ഗോതമ്പ് ദോശ റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളച്ചട്നിയും ഗോതമ്പ് ദോശയായിട്ടാണ് നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യാം.
കറിവേപ്പില, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആ ചൂടോടെ കഴിക്കണമെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. നമുക്ക് ലേശം സാമ്പാർ ഇട്ടൊന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ നല്ല ചൂടുണ്ടേ. വൈകുന്നേരം രണ്ട് സമയം സാമ്പാർ ചെയ്യും. വൈകുന്നേരം ഒരു സ്റ്റെപ്പ്, രാവിലെ ഒരു സ്റ്റെപ്പാണ്. അപ്പം നല്ല ചൂടോടെയാണ് സെർവ് ചെയ്യുന്നവർ. പൊളി സാമ്പാർ കേട്ടോ, നല്ല കട്ടിയുള്ള സാമ്പാറാണ്. ഗോതമ്പ് ദോശ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത്തിരി ഇൻഗ്രീഡിയൻസ് ഇട്ടുകൊണ്ടാണ് ആ ഒരു ഗോതമ്പ് ദോശയ്ക്ക് ആ ഒരു ടേസ്റ്റ് ഉള്ളത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ട്രൈ ആണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ. സാമ്പാറിനാണ് കേട്ടോ അടിപൊളി ടേസ്റ്റായിട്ടുള്ളത്. നല്ല കട്ടി സാമ്പാറും ഗോതമ്പ് ദോശയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാനേ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ഓർഡർ ചെയ്ത മൈസൂർ മസാല ദോശ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് വെങ്കടേശ്വര സ്പെഷ്യൽ മൈസൂർ മസാല ദോശ. ഞാൻ കുറേ നാളായിട്ടോ മസാല ദോശ, അതായത് മൈസൂർ മസാല ദോശ കഴിച്ചിട്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. മേക്ക് ചെയ്യുന്ന രീതി നിങ്ങൾ നേരത്തെ കണ്ടെന്ന് തോന്നുന്നു. അപ്പം മസാലയും ആ ദോശയൊക്കെ ചേർത്തിട്ട് വെറുതെ കഴിക്കാം, കറിയൊന്നും ചേർക്കാതെ തന്നെ കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്. ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള ഒരു ഡിഷാണ് കേട്ടോ ഇവിടുത്തെ മൈസൂർ മസാല ദോശ. പൊളിയായിട്ടാണ് കേട്ടോ. എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശയുണ്ട്. പക്ഷേ അവരുടെ മസാല മിസ്സിങ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്കിനി സാമ്പാർ വെച്ചൊന്ന് കഴിച്ചു നോക്കാം. മസാല ദോശയുടെ ഒരു മെയിൻ കൂട്ടുകാരൻ സാമ്പാറാണ്. നല്ല സൗണ്ടുണ്ട്, നല്ല തിരക്കേണ്ടാണ് കേട്ടോ. ലേശം സാമ്പാറും മൈസൂർ മസാല ദോശയും കൂടെ എങ്ങനെയാണ് കോമ്പിനേഷൻ നോക്കാം. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടെ നല്ലതുപോലെ ചേർത്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. സാമ്പാറും മസാല ദോശ, മൈസൂർ മസാല ദോശയും കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. മസാലയും കൂടെ ചേർന്ന് വേറെ ലെവലാണ്. സാമ്പാർ ഉള്ളതുകൊണ്ട് തന്നെ ബാക്കി ചട്നിയൊന്നും ടേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ലേശം ചുവന്ന ചട്നിയാണ്, തക്കാളി ചട്നിയാണ്. തക്കാളി ചട്നിയും കുറച്ച് മസാല ദോശയും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൊണ്ട് ബാക്കി ചട്നിയൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. സാമ്പാർ രക്ഷയില്ല കേട്ടോ, പുകഴ്ത്തി പറയല്ല, നല്ല ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ. തക്കാളി ചട്നി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ കറികളും കൊള്ളാം. മസാല ദോശ അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ വെങ്കടേശ്വരിൽ വന്നു കഴിഞ്ഞാൽ മൈസൂർ മസാല ദോശ വിത്ത് സാമ്പാർ കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ വെങ്കടേശ്വരയിൽ. രണ്ട് പേരാണ് ഈ കടയ്ക്കുള്ളത്. ഒന്ന് വെങ്കടേശ്വര എന്നും അതുപോലെ തന്നെ പഴയ പേരുണ്ട് കേട്ടോ, വിഘ്നേശ്വര ബ്രാഹ്മിൻസ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. ഞാൻ കഴിച്ച ഫുഡുകളെല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയം ഏകദേശം ഞാനൊരു ആറ് മണിയായിട്ട് ഇവിടെ എത്തിയായിരുന്നു. ആ സമയം പോലെ നല്ല തിരക്കായിരുന്നു. പിന്നെ എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഈ കടയിൽ വെച്ച് കണ്ടു കേട്ടോ. നമ്മുടെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. അവർ അവരുടെ വലിയൊരു സപ്പോർട്ട് എനിക്ക് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു വടയെന്ന് പറഞ്ഞാൽ രസവടയാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള രസവടയാണ്. തൈര് വടയും നല്ല രുചിയുണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ഗോതമ്പ് ദോശ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ആ രുചിയല്ല, അതിൻ്റെ അകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർന്നപ്പോൾ ഗോതമ്പ് ദോശയും വേറെ രുചിയായിരുന്നു. സാമ്പാറൊക്കെ പൊളി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ നമ്മുടെ തിരുവനന്തപുരം പടിഞ്ഞാറക്കോട്ടയ്ക്ക് അടുത്ത് ആനവാൽ തെരുവിൽ വരികയാണെങ്കിൽ ഈ ഒരു വെങ്കടേശ്വര ഹോട്ടലിൽ കയറുക, ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ വീണ്ടും രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരെന്താ ഏട്ടാ?
എൻ്റെ പേര് ഗണേഷ്.
വിനേഷ്. എവിടെ ഇവിടെ തന്നെ താമസിക്കുന്നത്?
ഇവിടെ തന്നെ താമസം.
ഇവിടെ താമസിക്കുന്നത്. ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, സ്ഥിരമായിട്ട് വരണം.
വരാറുണ്ട്. വീഡിയോ കാണാറുണ്ട്.
അതെ അതെ, വീഡിയോ കാണാറുണ്ട്.
ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
എല്ലാ ഫുഡും കൊള്ളാം.
നല്ല. ഓക്കെ. ചേട്ടൻ്റെ പേര് എങ്ങനെയാ?
പത്മനാഭൻ.
പത്മന. എവിടെ ഏട്ടാ? ഇവിടെ തന്നെ താമസിക്കുന്നത്?
ഇവിടെ അടുത്ത് തന്നെയാണ് താമസം.
താമസിക്കുന്നത്. ഇവിടെ വരാറുണ്ടോ സ്ഥിരം?
ദിവസവും വരാറുണ്ട്. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ്, വിലയും കുറവാണ്, ഹാപ്പിയാണ്.
നമ്മുടെ ആണ് നമ്മുടെ നമ്മുടെ വീഡിയോ കാണാറുണ്ടോ?
കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്.
Thank you കേട്ടോ. വളരെ വളരെ നന്ദി. കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
അപ്പോൾ ശരി ഏട്ടാ, കാണാം.